ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഞങ്ങളിതവിടെ സുഖമായിട്ടിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇത് ഇന്നലെ വൈകുന്നേരം ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇന്നലത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയുണ്ട്. ഇന്നലെ എൻ്റെ മമ്മിയുടെ ഡെത്ത് ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ. പതിമൂന്ന് വർഷമായി മമ്മി ഞങ്ങളെ വിട്ട് പോയിച്ചിട്ട്. അപ്പം വൈകുന്നേരം പള്ളിയിൽ കുർബാന ചൊല്ലാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അച്ഛൻ്റെ അടുത്ത്. നാട്ടിൽ അപ്പച്ചനും ചേച്ചി എല്ലാവരും പോയി മമ്മിയുടെ കല്ലറയിൽ പോയി പൂവൊക്കെ വെച്ച് പ്രാർത്ഥിച്ചു, കുർബാനയൊക്കെ കൂടി. ഞങ്ങളിവിടെ കുർബാന ചൊല്ലാനായിട്ട് പൈസയെല്ലാം കൊടുത്തു. വൈകുന്നേരമായിരുന്നു കുർബാന കേട്ടോ. അപ്പം ഇങ്ങോട്ട് വന്ന പിന്നെ ഒരിക്കലും മമ്മിയുടെ ആണ്ടിൻ്റെ ആ ദിവസത്തിൽ മമ്മിയുടെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാനുള്ളൊരവസരം എനിക്കുണ്ടായിട്ടില്ല. പക്ഷേ അവധിക്കൊക്കെ ചെല്ലുമ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ പോയി പ്രാർത്ഥിക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഫോട്ടോ മമ്മി പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉള്ളതാണ്. ഇതൊക്കെ എനിക്ക് ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്യണം തോന്നി കേട്ടോ. അപ്പം ഞങ്ങൾ വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞ് ചായയെല്ലാം കുടിച്ചിട്ട് ജസ്റ്റ് പള്ളിയിലോട്ട് പോകാനിറങ്ങി. ആറ് ആറരയ്ക്കായിരുന്നു കുർബാന. ഞങ്ങളൊരു ആറ് അഞ്ച് അമ്പതൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇതുപോലെ ഇന്നലെയും റെയിൽവേ ഗേറ്റ് അടച്ചിട്ടേക്കുമായിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് അവിടെ താമസിക്കേണ്ടി വന്നു. അപ്പോഴത്തേക്കും ട്രെയിൻ പാസ് ചെയ്തു. ഇത് നമ്മുടെ കൃപാസന മാതാവാണ് കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. എനിക്ക് ഒരുപാട് വിശ്വാസമാണ് കേട്ടോ മാതാവിൻ്റെ അടുത്ത്. ഇപ്രാവശ്യം അവധിക്ക് നാട്ടിൽ വരുമ്പം എന്തായാലും മാതാവിൻ്റെ തിരുസന്നിധിയിലേക്കൊന്ന് പോയി പ്രാർത്ഥിച്ച് അവിടേക്കൊന്ന് കാണണം എന്നൊക്കെയുള്ള ചെറിയ പ്ലാനൊക്കെ ഉണ്ട്.
അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ട്രെയിൻ പാസ് ചെയ്തു കേട്ടോ. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇന്നലെ രാവിലെ എഴുന്നേറ്റപ്പോൾ തൊട്ട് മൊത്തത്തിൽ മൈൻഡൊന്ന് ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. ഒന്നാമതേ മമ്മിയുടെ ആണ്ട്, മമ്മി മരിച്ചൊരു ദിവസമാണ്. ആ ഓർമ്മകൾ എപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ തളം തട്ടി കിടക്കും. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, സ്ഥിരമായിട്ട് ഞങ്ങൾ ഏഴ് മണിക്ക് ന്യൂസ് വെക്കുന്നതാണ് രാവിലെ കേട്ടോ. ഇന്നലത്തെ ന്യൂസിലുള്ള ആ ഒരു വാർത്ത ആദ്യം കേൾക്കുന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് സംഭവിച്ച ആ ഒരു അരുംകൊലയുടെ ഒരു വാർത്തയാണ്. അത് ഇന്നലെ മൊത്തത്തിൽ എന്നെ വല്ലാതെ ഡിസ്റ്റർബാക്കി കേട്ടോ മൈൻഡ്. ഞാൻ രാവിലെ തൊട്ട് അതിൻ്റെ അപ്ഡേറ്റ്സ് വരുന്നത് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇന്നലെ എല്ലാവരുടെയും ഒരു സംസാര വിഷയം ഇത് തന്നെയായിരിക്കും അല്ലേ. എല്ലാവരുടെയും മനസ്സ് ഒത്തിരി ഡിസ്റ്റർബായി കാണും ഈ ഒരു ന്യൂസ് കണ്ടുവച്ചിട്ട്. എന്തായാലും ഈ വളർന്നു വരുന്ന കുട്ടികളുടെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഒരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ, പ്രാർത്ഥിക്കുക. അതിൽ കൂടുതലൊന്നും നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഇതേണ്ട ഞാൻ കമ്മൽ പോലും ഇടാണ്ടാണ് കേട്ടോ പള്ളിയിലോട്ട് പോകുന്നത്. ഷിജോ ആണ് അത് കണ്ടുപിടിച്ചത്. ഞാനതൊന്നും നോട്ട് ചെയ്തില്ല ഇന്നലെ. പിന്നെ പള്ളിയിലോട്ടാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല, കമ്മലിട്ടില്ലേലും സാരമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിതേണ്ടേ ഏകദേശം പള്ളിയുടെ അടുത്തെത്താറായി കേട്ടോ. ജേഡനാണെങ്കിൽ ഈ വഴിക്കൂടെയൊക്കെ കാണുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദേണ്ടേ കാളവണ്ടി കണ്ടോ? ഇത് കാണുമ്പോൾ എനിക്ക് എന്നെ ഓർമ്മ വരുന്നറിയാവോ? നമ്മൾ തെന്മാവിൻകൊമ്പത്ത് മൂവിയിലെ ഓരോ സീനുകളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും കേട്ടോ. എപ്പം ഈ റൂട്ടിൽ പോയാലും കാളവണ്ടി ഉണ്ടാവും കേട്ടോ, പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ. പിന്നെ ഈ ഒരു കാഴ്ച കണ്ടോ? ഇവിടുത്തെ ആൾക്കാരുടെ ഒരു ജീവിത രീതിയാണ് കേട്ടോ. ഈ ആടുകളെ ഇങ്ങനെ ഒരുപാട് ആടുകളെ വളർത്തും. രാവിലെ ഇവർ ആടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ പറമ്പിലോട്ടിറങ്ങും. വൈകുന്നേരം വരെ അതിന് അതിനിങ്ങനെ തീറ്റിച്ചിട്ട് വൈകുന്നേരം ഈ ഒരു സമയം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും അവർ തിരിച്ച് വീട്ടിലോട്ട് കൊണ്ടുപോകും കേട്ടോ. അപ്പം വൈകുന്നേരം ഈ ഒരു റൂട്ടിൽ വന്നാൽ ഈ ഒരു കാഴ്ചകളൊക്കെ ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ഇതേണ്ടേ വേറൊരു കാളവണ്ടി. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ ഒരു പട തന്നെ ഇങ്ങനെ വരുന്നു നമ്മുടെ നേരെ. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ റോഡ് നിറഞ്ഞാണ് ഇങ്ങനെ നടക്കുന്നതെങ്കിലും വണ്ടിയൊക്കെ കാണുമ്പോഴത്തേക്കും നമുക്ക് സൈഡ് തരും കേട്ടോ. ഒരുമിച്ച് സൈഡൊക്കെ തന്നങ്ങ് പോകുന്ന കാണാൻ നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോയപ്പം വീണ്ടും അടുത്തൊരു കൂട്ടം ആടുകളെ കണ്ടു കേട്ടോ. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയത്തില്ല, ഈ ആടുകളെ മേയ്ക്കുന്ന ചേട്ടന്മാരുടെ മുഖത്ത് അങ്ങനത്തെ യാതൊരു ടെൻഷനും ഇല്ല. ടെൻഷൻ എന്ന് വെച്ചാൽ ഇങ്ങനെ വണ്ടിയൊക്കെ വരുമ്പം ആട് മുന്നോട്ട് ചാടുവോ കുതറി ഓടുവോ എന്നൊക്കെ ഉള്ള ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് സൈഡ് ചേർന്നാണ് ഈ ആടുകൾ നടക്കുന്നത്. അങ്ങനെ ഇതേണ്ട ഞങ്ങൾ പള്ളിയിലോട്ട് പോകുന്ന ആ ഒരു ടേണിങ്ങിലെത്തി കേട്ടോ. ഇന്നത്തെ കുർബാന ഞങ്ങൾ പ്രത്യേകം പറഞ്ഞ് ചെല്ലിക്കുന്നതായതുകൊണ്ട് അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സും അവിടുത്തെ കുട്ടികളും പിന്നെ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം പള്ളിയുടെ അടുത്തെത്തി. ഇതാണ് കേട്ടോ ഇവിടുത്തെ കോൺവെൻറ്റ്. ഈ ഒരു ക്രോസ് കാണുന്നതാണ് ഇവിടുത്തെ കോൺവെൻറ്റ്. കോൺവെൻറ്റിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ പള്ളിയുള്ളത്. ഞായറാഴ്ച കുർബാനയ്ക്കൊക്കെ വരുവാണെങ്കിൽ മിക്കവാറും ഗേറ്റൊക്കെ ഇങ്ങനെ തുറന്നിട്ടിട്ടുണ്ടാവും, വണ്ടി സുഖമായിട്ട് ഉള്ളിലോട്ട് കയറ്റാം. ഇതിപ്പോൾ ഇന്ന് ഞാനിറങ്ങി ഗേറ്റൊക്കെ തുറന്നു. നമ്മുടെ നാട്ടിൽ മമ്മീനെ അടക്കിയെടുത്ത് രാവിലെ ആയിരുന്നു കേട്ടോ കുർബാന. എല്ലാവരും അവിടെ പോയി പ്രാർത്ഥിച്ചു. ഇവിടെ ഇപ്പം രാവിലെ കുർബാന ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് രാവിലെ വന്ന് കുർബാന കൂടാനായിട്ടുള്ള സാഹചര്യമൊന്നും ഇല്ലായിരുന്നു. കാരണം സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് ആ ഒരു സമയത്ത് വന്ന് കുർബാന കൂടി പിന്നെ സ്കൂളിൽ പോകാനുള്ളൊരു സമയം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വൈകുന്നേരം കുർബാന അച്ഛനെ കൊണ്ട് ചെല്ലിപ്പിച്ചത്. ആറ് ഇരുപത്തഞ്ചൊക്കെ ആയപ്പോഴത്തേക്കും പള്ളിയിലെത്തി കേട്ടോ. അച്ഛൻ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം മമ്മിയുടെ എത്രാമത്തെ ഡെത്ത് ആനിവേഴ്സറി ആണെന്ന് അച്ഛനടുത്ത് ഞങ്ങൾ പറഞ്ഞില്ലായിരുന്നു. അതൊക്കെ പറഞ്ഞു വേണമല്ലോ കുർബാന ചൊല്ലാനായിട്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞു ശേഷം അച്ഛൻ കുർബാനയിലോട്ട് കടന്നു കേട്ടോ. അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം പള്ളിമുറ്റത്ത് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ശേഷം സിസ്റ്റേഴ്സും കുട്ടികളൊക്കെ കോൺവെൻറ്റിലോട്ട് പോയി. അപ്പോൾ അച്ഛൻ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു കുറച്ച് നേരം വെയിറ്റ് ചെയ്യ്. ഞാൻ നിങ്ങളുടെ അടുത്ത് മുന്നത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അച്ഛന് കുറേ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ പറിക്കുന്ന സമയത്ത് ഞങ്ങൾക്കും കുറേ വീട്ടിലോട്ട് തന്നു വിടും. അപ്പോൾ ഇന്നലെ അച്ഛൻ കുറേ എന്തൊക്കെയോ പച്ചക്കറി പറിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്ന് തന്നു വിടാനായിട്ടാണ് കേട്ടോ ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ജെയ്ഡൻ അച്ഛൻ്റെ ഒരു ബോള് അവിടെ റൂമിൽ കിടക്കുന്നത് കണ്ടു. അത് പോയി എടുത്ത് പിന്നെ രണ്ടുപേരും കൂടെ അതുകൊണ്ടായിരുന്നു കേട്ടോ കളിയൊക്കെ. ആ ഒരു സമയത്ത് കുറച്ച് നേരം ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് കേട്ടോ തിരിച്ചു പോകുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാന്നുള്ള പ്ലാനി പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത്രയും ലേറ്റ് ആക്കിയത്. നമ്മൾ ഇതിന് മുന്നത്തെ ഒരു വീഡിയോ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തിരുമല എന്ന് പറഞ്ഞൊരു ഹോട്ടൽ, അവിടെ കയറിയാണ് കേട്ടോ ഇന്നലെയും ഭക്ഷണം കഴിച്ചത്. അപ്പോൾ പോരാൻ നേരത്തെ അച്ഛനോട് ചോദിച്ചു, അച്ഛൻ ഭക്ഷണം കഴിക്കാൻ ഡിന്നറ് നമുക്ക് ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ഞാൻ ഓൾറെഡി കറിയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്, ചോറ് മാത്രം വെച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു സാരമില്ല, ഇന്നൊരു ദിവസമല്ലേ നമുക്ക് ഒരുമിച്ച് ഭക്ഷണം ഹോട്ടലിൽ നിന്ന് കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് അച്ഛനെയും കൂട്ടിക്കൊണ്ടാണ് കേട്ടോ ഞങ്ങൾ നേരെ ഹോട്ടലിലോട്ട് പോയത്. അങ്ങനെ ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ അവിടുന്ന് പള്ളിയിൽ നിന്ന് പോന്നു കേട്ടോ.
അപ്പോൾ ഇതാണ് കേട്ടോ ആ റെസ്റ്റോറൻറ്റ്. എൻ്റെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. കാരണം എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഈ റെസ്റ്റോറൻറ്റും ഞങ്ങൾ അന്ന് കഴിച്ച ഭക്ഷണത്തിൻ്റെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഓർഡർ ചെയ്തത് സെറായിക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അധികം സ്പൈസി അല്ലാത്ത ഹക്ക നൂഡിൽസ് ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ, കുട്ടികൾക്ക് ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ട്. പക്ഷേ അതെല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ചു. പിന്നെ ഒരു ഗോബി മഞ്ചൂരിയൻ ഫ്രൈ ഓർഡർ ചെയ്തു. പിന്നെ മടുക്ക ബിരിയാണിയും കേട്ടോ. ഇവിടെ പ്യുവർ വെജിറ്റേറിയനാണ്, നോൺ വെജ് കിട്ടത്തില്ല. അപ്പം ഇതെല്ലാം ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ ആദ്യമായിട്ടാണ് കേട്ടോ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മുടെ ഗോബി മഞ്ചൂരിയൻ ഫ്രൈ വന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ക്രിസ്പി ആയിരുന്നു. ഏതായാലും അതും പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും കഴിച്ചു. നല്ല ടേസ്റ്റ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് തീർന്നു കേട്ടോ. അതിൻ്റെ പുറകെ നമ്മുടെ ഹക്ക നൂഡിൽസ് വന്നു. അപ്പം മടുക്ക ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് അവർ സെർവ് ചെയ്യുന്നത്. ഏതായാലും അതിൻ്റെ മേലെ ഈ മടുക്കയുടെ മേലെ അവർ അത് കവർ ചെയ്ത് വെച്ചേക്കുന്നത് നമ്മുടെ ചപ്പാത്തി യുടെ മാവ് കൊണ്ടാണ് കേട്ടോ. ആട്ട മാവ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുകയാണ്. ചപ്പാത്തി പോലെ ആക്കിയിട്ട് അതുകൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അത് ഞങ്ങൾ നൂഡിൽസാണ് കഴിച്ചത്. എല്ലാവരും കഴിച്ചു കേട്ടോ, പിള്ളേർ മാത്രമല്ല എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞ് വെച്ചിട്ട് ഇത് ബിരിയാണി കേട്ടോ, വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇത് വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഈ ചട്ടിയിലൊക്കെ ആകുമ്പോൾ നല്ല ടേസ്റ്റാണല്ലോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സോസ് കൊണ്ട് പിള്ളേർ രണ്ടുപേരും പാത്രത്തിലോരോ സ്മൈലിയൊക്കെ വരച്ചു കൊടുത്തു. സെറായിക്ക് നൂഡിൽസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അത് എരിവില്ലാത്തത് കൊണ്ട് നന്നായിട്ട് കഴിച്ചോളും. വീട്ടിലൊക്കെ ആണെങ്കിൽ ഏഴര എട്ട് മണിക്കിടയ്ക്ക് ഇവർ രണ്ടുപേരും ഭക്ഷണം കഴിക്കും കേട്ടോ, സെറായും ചെയ്യണം. അപ്പം ഇന്നിപ്പം ഒമ്പത് മണി കഴിഞ്ഞു. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ അവർ കഴിച്ചു കേട്ടോ, ഒട്ടും വേസ്റ്റാക്കിയൊന്നുമില്ല. നൂഡിൽസൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് അത്യാവശ്യം വയറ് നിറഞ്ഞു കേട്ടോ. അപ്പം ആദ്യം ഞങ്ങളൊരു ഇതിൻ്റെ ഒപ്പം ഒരു ഫ്രൈഡ് റൈസും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ക്യാൻസൽ ചെയ്തു കേട്ടോ. കാരണം ഇത് കഴിച്ചിട്ട് പോരായെങ്കിൽ മാത്രം ഫ്രൈഡ് റൈസ് മേടിക്കുക എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെ ബിരിയാണി കഴിക്കാനായിട്ട് തുടങ്ങി. ബിരിയാണി പിള്ളേർ കഴിച്ചില്ല കേട്ടോ, നൂഡിൽസ് മാത്രമേ ഇവർ കഴിച്ചുള്ളൂ. ഞങ്ങൾ മൂന്ന് പേരും ബിരിയാണി കഴിച്ചു. മൂന്ന് പേർക്ക് കറക്റ്റായിരുന്നു കേട്ടോ. ഈ ഒരു നൂഡിൽസും ഗോബി മഞ്ചൂരിയൻ ഫ്രൈയും ഈ ഒരു മടുക്ക ബിരിയാണിയും കൂടെ ആയപ്പോഴത്തേക്കും വയറ് ഫുള്ളായി. കുറച്ച് ബാക്കി വന്നു, അതും മൂന്ന് പേരും കൂടെ ഷെയർ ഇട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഫ്രഷ് ലൈം ഓർഡർ ചെയ്തു, മൂന്നെണ്ണം. അതും എന്നാ പറയണ്ടേ, അടിപൊളി. നമ്മൾ നാട്ടിൽ വരുമ്പം കുടിക്കുന്ന ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ, നല്ല നാരങ്ങയൊക്കെ ഇട്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. ബില്ലൊക്കെ പേ ചെയ്യുമ്പോൾ ഉണ്ട് കുറച്ച് ആൾക്കാർ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നു. സെറാക്കും ജേഡിനും മീനിനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് ഒരു വർഷം രണ്ട് വർഷം പിന്നെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു ഒരു കുഞ്ഞു ബൗളിനകത്ത് ഞങ്ങളൊരു മീനിനെ വളർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും ആൾ ഞങ്ങളെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതോടെ ആ ഒരു ശീലം അങ്ങ് നിർത്തി.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് വണ്ടിയെ കയറി തിരിച്ചു പോരാനായിട്ട് തുടങ്ങുവാണ് കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു, അച്ഛനെ പള്ളിയുടെ പള്ളിയിൽ കൊണ്ട് വിടണ്ട, വഴിക്ക് വിട്ടാൽ മതി, കാരണം വയറ് നിറഞ്ഞ് ഫുള്ളായിട്ടാണുള്ളത്, കുറച്ച് എക്സസൈസ് വേണം, നടക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് അച്ഛനെ പള്ളിയിലോട്ട് പോകുന്ന ഒരു ടേണിങ്ങിൻ്റെ അവിടെ അച്ഛൻ ഇറങ്ങി. പിന്നെ അച്ഛനങ്ങ് നടന്നു പോയി കേട്ടോ. ഞങ്ങളും തിരിച്ചു പോന്നു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ടോ എൻ്റെ സൗണ്ടിൽ? അത് വേറെ ഒന്നുമല്ല കേട്ടോ. രാവിലെ, അതായത് ഇന്ന് രാവിലെ അഞ്ചരയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് റെക്കോർഡ് ചെയ്തതാണ് കേട്ടോ ഇത്. അതുകൊണ്ടാണ് ഒരു പരപരപര പാറയിലൊക്കെ വരയ്ക്കുന്ന പോലത്തെ ഒരു സൗണ്ടൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നേ. എനിക്ക് ഇതൊക്കെ റെക്കോർഡൊക്കെ ചെയ്തിട്ട് കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി കേട്ടോ. ഏതായാലും അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം വീഡിയോ കാണുന്നവർ അതിനോടൊപ്പം ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനൊന്നും മറക്കരുതേ. ഓക്കെ, അപ്പം.